എന്താണ് സെൻസസ് അഥവാ കാനേഷുമാരി? രാജ്യത്തെ ജനസംഖ്യാപരമായ വിശദവും ആധികാരികവുമായ വിവരങ്ങൾ ശേഖരിക്കുന്ന പ്രക്രിയയാണ് സെൻസസ് അഥവാ കാനേഷുമാരി. ജനസംഖ്യ, ജോലി, സാമ്പത്തികം, സാക്ഷരത, വിദ്യാഭ്യാസം, വീടുകളിലെ സൗകര്യങ്ങൾ, ജനനം, മരണം, മതം, പട്ടിക വിഭാഗങ്ങൾ, കുടിയേറ്റം, ഭിന്നശേഷിക്കാർ തുടങ്ങി വിപുലമായ വിവരശേഖരണമാണ് സെൻസസിലേത്. കാനേഷുമാരി എന്ന പദം എങ്ങനെ വന്നു എന്ന് നോക്കാം. പേർഷ്യൻ ഭാഷയിലെ ഖനെ, ഷുമാരെ എന്നീ പദങ്ങളിൽ നിന്നാണ് കാനേഷുമാരി എന്ന വാക്കുണ്ടായത്. ഖനെ എന്നാൽ വീട് എന്നും ഷുമാരെ എന്നാൽ എണ്ണമെന്നുമാണ് അർത്ഥം. കാനേഷുമാരിയുടെ ആരംഭം എവിടെ നിന്നാണ്? ബി സി എണ്ണൂറ് അറുന്നൂറ് കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തിയിരുന്നതായി ഋഗ്വേദം പറയുന്നു. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ എഴുതിയ കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ നികുതി ചുമത്തുന്നതിനുള്ള നടപടിയായി സെൻസസ് എടുക്കേണ്ടതിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നു. അക്ബറിന്റെ ഭരണകാലത്ത് മുഗൾ സാമ്രാജ്യത്തിലും ഒരുതരം ജനസംഖ്യാ കണക്കെടുപ്പ് ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറിലാണ് ഇംഗ്ലണ്ടിൽ സെൻസസ് ആരംഭിക്കുന്നത്. തുടർന്ന് ബ്രിട്ടീഷ് അധികാരികൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ അലഹബാദിലും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കാലത്ത് ബനാറസിലും സെൻസസ് നടത്തി. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഹെൻറി വാൾട്ടർ ധാക്കയിൽ സെൻസസ് നടത്തി. എന്നാൽ ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റ് രാജ്യത്ത് പൊതുവായി സെൻസസ് നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ്. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ലോർഡ് മയോ ആണ് ഇതിന് നേതൃത്വം നൽകിയത്. എങ്കിലും സമ്പൂർണ്ണ സെൻസസ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് എട്ട് സെൻസസുകളാണ് ഇന്ത്യയിൽ നടന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് എന്നീ വർഷങ്ങളിലായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിൽ സെൻസസ് നടന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള അവസാനത്തെ സെൻസസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിലവിൽ വന്ന സെൻസസ് നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് ഇന്ത്യയിൽ സെൻസസ് നടത്തുന്നത്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് സെൻസസ് നിയമത്തിന്റെ പൈലറ്റ് ബിൽ തയ്യാറാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പ്രകാരം ജനസംഖ്യാ സെൻസസ് ഒരു യൂണിയൻ വിഷയമാണ്. ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിലെ സീരിയൽ നമ്പർ അറുപത്തി ഒൻപതിൽ ഇത് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. സെൻസസ് സമയത്ത് ശേഖരിക്കുന്ന വിവരങ്ങൾ രഹസ്യമായിരിക്കും. കോടതികൾക്ക് പോലും അത് ആക്സസ് ചെയ്യാൻ കഴിയില്ല.
സെൻസസ് നടത്തിപ്പിനുള്ള ചുമതല ആഭ്യന്തര മന്ത്രാലയത്തിനാണ്. ആഭ്യന്തര മന്ത്രാലയത്തിലെ രജിസ്ട്രാർ ജനറലിൻ്റെയും സെൻസസ് കമ്മീഷണറുടെയും ഓഫീസാണ് പത്ത് വർഷത്തിലൊരിക്കൽ സെൻസസ് നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ നടന്ന സെൻസസിന് ശേഷമാണ് National Register of Citizens of India N R C തയ്യാറാക്കിയത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഫെബ്രുവരി ഒൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ്. ഇതുവരെ പതിനഞ്ച് സെൻസസുകളാണ് ഇന്ത്യയിൽ നടന്നത്. അവസാനമായി സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്, പതിനഞ്ചാമത്തെ സെൻസസ്. കോവിഡ് മഹാമാരി കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സെൻസസ് നടത്തിയില്ല. അടുത്ത സെൻസസ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സെൻസസ് ആകും. സ്ത്രീ, പുരുഷൻ എന്നിവ കൂടാതെ ട്രാൻസ്ജെൻഡർ എന്ന പുതിയ കോളവും ഇതിൽ ഉൾപ്പെടുത്തും. എന്തിനാണ് സെൻസസ് നടത്തുന്നത്? അതിൻ്റെ പ്രാധാന്യം എന്താണ്? ഇന്ത്യയിലെ ജനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള ഏക ഉറവിടമാണ് സെൻസസ്. ജനസംഖ്യയുടെ വളർച്ചയും പ്രവണതകളും വിശകലനം ചെയ്യുന്നതിന് ജനസംഖ്യാ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നത് സെൻസസ് ഡാറ്റയാണ്. ഭരണനിർവഹണത്തിനും ആസൂത്രണത്തിനും സർക്കാരിൻ്റെ വിവിധ പരിപാടികളുടെ നടത്തിപ്പിനുമെല്ലാം സെൻസസ് ഡാറ്റയാണ് ഉപയോഗിക്കുന്നത്. മണ്ഡലങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിനും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കുള്ള പ്രാതിനിധ്യം അനുവദിക്കുന്നതിനും സെൻസസ് ഡാറ്റ ഉപയോഗിക്കുന്നു. സെൻസസ് മുഖേന ലഭ്യമായ ജനസംഖ്യാ കണക്കുകളുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ധനകാര്യ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് ഗ്രാന്റ് നൽകാനുള്ള കണക്കുകൾ തയ്യാറാക്കുന്നത്.